ആദ്യത്തെ കുട്ടിക്ക് ഒരു വയസ്സായപ്പോഴേക്ക് അടുത്ത വിശേഷം, അതും സിസേറിയൻ. എടി പെണ്ണെ, നിന്റെ സ്റ്റിച്ചെല്ലാം കൂടെ പൊട്ടി പുറത്ത് വരും കേട്ടോ. ഏതോ ഒരു വീഡിയോയ്ക്ക് ആരോ ഇട്ട കമന്റ്. ആദ്യത്തെ കുഞ്ഞിന് ഒരു വയസ്സായുള്ളൂ എന്ന് കരുതി ദൈവം തന്ന മറ്റൊരു ജീവനെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഇല്ലാതാക്കാൻ പറ്റുമോ സുഹൃത്തെ? പക്ഷെ മൂന്നാമത്തെ പ്രഗ്നൻസി കൂടെ ആയപ്പോൾ മെന്റലി ആൻഡ് ഫിസിക്കലി ഞാൻ ഒരുപാട് തളർന്നിട്ടുണ്ട്. തക്കുടുവിന്റെ പുറകെയുള്ള ഓട്ടം, അവളുടെ കൂടെയുള്ള കുഞ്ഞു കുഞ്ഞു കളികള്, അവളുടെ കുസൃതികള്, കുഞ്ഞാറ്റക്കുട്ടിയെ പഠിപ്പിക്കുന്നത്, അതിനിടയിൽ അവളുടെ സ്കൂളിലെ ആർട്സ് ഫെസ്റ്റിനുള്ള ഡാൻസ് പഠിപ്പിക്കല്, പിന്നെ ഷൂട്ട്, പ്രൊമോഷൻ വർക്ക്സ് എല്ലാം കൊണ്ടും ഈ എട്ട് മാസം ആയപ്പോഴേക്കും ഞാൻ ഒരുപാട് തളർന്നു. പക്ഷെ ഞാനൊരു തളർച്ചയും പുറത്ത് കാണിക്കാറില്ല. ഞാൻ തളർന്ന എൻ്റെ ഭർത്താവ് തളർന്നു, മക്കൾ തളർന്നു, കുടുംബം തളർന്നു. അപ്പൊ ഞാൻ മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കും. പക്ഷെ ഇനി എനിക്ക് കുറച്ച് റെസ്റ്റ് വേണം. അതിനുവേണ്ടി ഞങ്ങൾ എത്തിയത് ബേബിയോറ പോസ്റ്റ്നാറ്റൽ കെയർ തിരുനാവായയിലോട്ടാണ്. ഇവിടെ വന്നപ്പോൾ ഒരു റിസോർട്ടിലേക്ക് വന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ആദ്യം തന്നെ ഡോക്ടറോട് എന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു അപ്രോച്ച് ആയിരുന്നു കേട്ടോ ഡോക്ടറുടേത്. ഇവിടെ ഗർഭിണികൾക്കും അമ്മമാർക്കും ന്യൂ ബോൺസ് ബേബീസിനും മാത്രമല്ല കേട്ടോ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരു ദിവസം മുതൽ ആരംഭിക്കുന്ന റെജുനേഷൻ ട്രീറ്റ്മെന്റുകളും മറ്റ് ജനറൽ ട്രീറ്റ്മെന്റുകളുടെ പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ഞങ്ങൾ ഉച്ചയ്ക്കായിരുന്നു ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള ഒരു ലഞ്ച് തന്നെയാണ് അവരെനിക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എട്ട് ഷെഡ്യൂൾ ആയിട്ടാണ് ഇവിടെ ഫുഡ് സെർവ് ചെയ്യുന്നത്. എല്ലാ റൂമിലും പ്രൈവറ്റ് കിച്ചൺ ഉള്ളതുകൊണ്ട് തന്നെ ചെറിയ ഫുഡ് പ്രിപ്പറേഷൻസ് ഒക്കെ നമുക്ക് ഇവിടെ തന്നെ ചെയ്യാം. ബാത്റൂം ആണെങ്കിലും അത്രയും പ്രീഷ്യസ്, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അമ്മയുടെയും കുഞ്ഞിന്റെയും മറ്റുള്ള ട്രീറ്റ്മെന്റുകളെല്ലാം ചെയ്യുന്നത്. നമ്മുടെ പ്രൈവസിക്ക് ഒട്ടും കോട്ടം തട്ടാത്ത വിധം നമ്മുടെ ബെഡ്റൂമിലെ അറ്റാച്ച്ഡ് ബാത്റൂമിൽ വെച്ച് തന്നെയാണ്. ഞാനിപ്പോൾ ചൂസ് ചെയ്തത് ഹെഡ് മസാജും ബോഡി മസാജും ബോഡി പാക്കും ഒരു ഫേസ് പാക്കും കൂടിയായിരുന്നു. ഡോക്ടറുടെ മേൽനോട്ടത്തിലാണ് എല്ലാവിധ ട്രീറ്റ്മെന്റുകളും നടക്കുന്നത്. മാത്രമല്ല എല്ലാ ദിവസവും ഡോക്ടറുടെ സർവീസും ലഭ്യമാണ്. ഇവിടുത്തെ റൂമും ആംബിയൻസും ഒക്കെ കണ്ടപ്പോൾ ഒരു റിസോർട്ടിലേക്ക് വന്ന പോലെ തന്നെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. തിരുനാവായ ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ഏത് റൂമിൽ നിന്നും ബാൽക്കണി തുറക്കുന്നത് മനോഹരമായ ഭാരതപ്പുഴയുടെ വ്യൂവിലോട്ടാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.